ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോബ് 8:20. നിഷ്കളങ്കരെ ദൈവം ഉപേക്ഷിക്കുകയില്ല, തിന്മ പ്രവർത്തിക്കുന്നവരെ അവിടുന്ന് കൈപ്പിടിച്ച് നടത്തുകയുമില്ല. മനസ്സ്, ഹൃദയം, ആത്മാവ് കളങ്കമില്ലാത്തൊരു സുസ്ഥിതിയിൽ ആയിരുന്നാൽ ദൈവവുമായി ഏറ്റവും അടുത്ത് ഇടപഴകാൻ നല്ല സ്ഥിതിയാണത്. നിഷ്കളങ്ക സ്ഥിതിയിൽ ദൈവം കൈവിടാതെ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുകയും തിന്മ ചെയ്യാനുള്ള പദ്ധതി ഇടുകയും ചെയ്യുന്നൊരു ഹൃദയമാണ് എന്ന് വരികിൽ ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെ നിലനിർത്താൻ ദൈവത്തിന് സാധിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവനെ കരം പിടിച്ച് അവിടുന്ന് നടത്തുകയില്ല എന്ന് പറയുന്നു. ആകയാൽ തിന്മയെ ഉപേക്ഷിച്ച് നന്മയെ നിരൂപിച്ചും സ്വരൂപിച്ചും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.